രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നേരം വൈകി കേട്ടോ. സമയം നല്ല ഇതായിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് ദോശ കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നലെ നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കിടന്നു. പിന്നെ ചെറുതായിട്ടൊരു പനിയുണ്ട്, എന്താ ചോദിച്ചാൽ അറിയില്ല, പക്ഷേ ഭയങ്കര ക്ഷീണം. അപ്പം അങ്ങനെ കിടന്നു അവിടെ. അപ്പോൾ നമുക്കിന്ന് ചായക്ക് കറി, ചായൻ്റെ കടിക്കുള്ള കറി അടുപ്പത്ത് വയ്ക്കുക കേട്ടോ. കടലയാണ്. രണ്ട് പച്ചമുളക്, കിഴങ്ങ്, ഉള്ളി, തക്കാളി ഇതും കൂടി അരിഞ്ഞിടണം കേട്ടോ. മൂന്ന് പച്ചമുളക്, ഒരു തക്കാളി, കിഴങ്ങ്, ഉള്ളി ഇതും കൂടി ഇതിലരിഞ്ഞിട്ടിട്ട് നമുക്ക് വെള്ളം പറഞ്ഞ് അടുപ്പത്ത് വയ്ക്കാം. അമ്മൂസ് പുറത്തേക്ക് നോക്കിക്കേട്ടോ. എന്താ നോക്കിക്കണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല മഴ ഉണ്ട്. മഴ പെയ്തപ്പോൾ അങ്ങനെ നോക്കിക്കാണ്. അങ്ങനെ നമ്മളെ കടലക്കറി ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്നു. അത് നമ്മൾ വീണിക്കിടണല്ലേ കേട്ടോ, തേങ്ങയില്ല. അങ്ങനെ മുളകും മല്ലിയും ഇതിട്ട് അങ്ങനെ കടലക്കറി ഉണ്ടാക്കി കേട്ടോ. പിന്നെ അതിലേക്ക് ഇത് വറവിടാന്ന് വിചാരിച്ചു. അങ്ങനെ ദാ വറവിട്ടു. പിന്നെ ഇതിന് ശേഷം കൂടി വെള്ളം, എനിക്ക് ഇത്ര കുറുന്നലെ കറി ഇഷ്ടമല്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ചും കൂടി ഇങ്ങോട്ട് വെള്ളം ഒഴിച്ചാണ് ഒഴിച്ചു കേട്ടോ കറിക്ക്. ദോശയൊക്കെ ആകുമ്പം എല്ലാവർക്കും കറിയാണ് വേണ്ടത്.
ഇത് ഞങ്ങളെ ചപ്പിന്റെ ഒപ്പം ചിക്കൻ്റെ ഒപ്പം.
അന്റെ ചിക്കൻ കറിന് നല്ലത് ഞങ്ങളെ കടലക്കറിയാണ്.
അങ്ങനെ കുട്ടികൾ ചാടിക്കുന്നു കേട്ടോ. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും പറഞ്ഞ അടിയും പിടിയും കൂടിയിട്ടാണ് ചാടിക്കുന്നത്.
ഓ, ഇന്നലെ അച്ഛൻ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എന്തേന്നു കുറുമേന്നു?
ആ, നല്ല കുറുമക്കറിയാ.
നല്ല മഴ ഉണ്ട് കേട്ടോ. കുറച്ച് നേരം നല്ല മഴ പെയ്തു. ആ മഴ പെയ്തനുസരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര വെയിലറച്ചു കേട്ടോ. അവരടിയും തല്ലും കുത്തും ചാടിയും കഴിഞ്ഞ് ഞാനും ചാടിക്കായിരുന്നു കേട്ടോ. ദോശയും കടലക്കറിയും പുറത്ത് നല്ല മഴയും നോക്കി ഞാൻ അടുക്കളേൻ്റെ അടുത്തന്നെ ഇരുന്ന് ചാടിക്കുക കേട്ടോ. നല്ല മഴ, നല്ല മഴ.
അത് ഞാൻ തിന്നതേ.
ആ പിന്നെ ഇങ്ങനെ കിട്ടുന്നത്.
കാബേജൊക്കെ ഉണ്ട്.
നല്ല മഴ കേട്ടോ പുറത്ത്. ഇവിടെ നിന്ന് 2 ദിവസമായിട്ട് നല്ല മഴ ഉണ്ട്. അപ്പം നമ്മളെ കടലയും ദോശയും ഈ ഒരു മഴ ഒരു 5-10 മിനിറ്റ് നേരം പെയ്തിട്ടുള്ളൂ കേട്ടോ. മഴയൊക്കെ ചോർന്നപ്പോൾ പിന്നെ ചോറ് ആയി. കറി വെക്കാൻ എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മളെ മത്തൻ വള്ളിമ നല്ല മത്തണ്ടായിട്ടോ, 5-6 മത്തണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു മത്തൻ പൊട്ടിച്ചിട്ടോ ഇന്ന് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ഇതാവണുള്ളൂ കേട്ടോ. ഇതിങ്ങനെ നിലത്ത് വെച്ചൊരു മഞ്ഞ കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അധികം നിലത്ത് വെച്ചാൽ പെരിച്ചായോ വല്ലതും അങ്ങനെ കണ്ടല്ലോ കേട് വരുത്തണത്. അപ്പോൾ വല്ലതും കടിക്കുമോ എന്തെങ്കിലും എലിയൊക്കെ കാര്യം വിചാരിച്ചിട്ട് ഞാൻ അത് അങ്ങനെ പറിച്ചു കൊടുന്നു കേട്ടോ. കുറേ കവറിട്ട് കൊടുത്തു. ഇപ്പം ഇങ്ങനെ നിലത്ത് ഞാൻ കണ്ടില്ല, അത് വെറുതെ എന്തിനോ പോയപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല മഞ്ഞ കേട്ടോ, എന്താ പറയുക, നമ്മളൊരു ഗോൾഡന്റെ ഒക്കെ ഒരു മഞ്ഞ കേട്ടോ. അത് ഇതുപോലെ കാണുന്ന പോലെയല്ല. ഇത് തോലൊന്നും കളയണ്ട, ഞാനങ്ങനെ കൊത്തി നുറുക്കി അങ്ങോട്ട് താളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ നമ്മളെ കറി, പിന്നെ പയറുകൊണ്ട് ഉപ്പേരി, പപ്പടം കാച്ചുക, അങ്ങനെ അതൊക്കെ ആയി. മഴ ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. കുറച്ച് നേരത്തെ നല്ല മഴ ഉണ്ടായിരുന്നു. മഴ പെയ്യും ചോരും, മഴ പെയ്യും ചോരും. പക്ഷെ ആ മഴ പെയ്ത അതേപോലെ അതിന്റെ ഇരട്ടിയായിട്ട് എനിക്ക് തോന്നുന്നു വെയിലിറക്കുന്നുണ്ടെന്ന്. അങ്ങനെ നമ്മൾ കറിയായി. പിന്നെ ഞാൻ ഉപ്പേരി കഴിച്ചു. പിന്നെ പപ്പടം കാച്ചു കേട്ടോ. എളുപ്പം എടുക്കുകയാണ്, എളുപ്പം ഒരു 5-6 അല്ല എളുപ്പം കാച്ചി കഴിയാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഇടുക കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുക ഈ രണ്ടെണ്ണം മൂന്നെണ്ണം കിട്ടണേക്കാട്ടി നല്ലത് ഓരോന്നായി ഇടണതാന്നാ. ഇത് രണ്ടെണ്ണം മൂന്നെണ്ണം ഇടും, പക്ഷെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കുമ്പോഴേക്കിനും സമയം കുറയും. അപ്പോൾ ഞാൻ പിന്നെ ഓരോന്നിട്ട് കാച്ചി കേട്ടോ. കത്തിയൊക്കെയാണ്, അതൊന്നും ആരും ശ്രദ്ധിക്കേണ്ട. പപ്പടക്കോലൊക്കെ ഉണ്ടാണ്ട് കാര്യമില്ല, ചില നേരത്ത് നമ്മളിങ്ങനെയാണ്. പിന്നെ അടുപ്പത്ത് തന്നെ ഇതിൽ തന്നെ ഞാൻ മീനും വറുത്തു കേട്ടോ. പിന്നെ ഇനി അത് കഴിഞ്ഞാൽ ചോറുണ്ണാലോ, കുട്ടികൾക്ക് ചോറ് കൊടുക്കാമല്ലോ വിചാരിച്ചു. എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ഒരു രസമാണ് കേട്ടോ. അത് വേറൊരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. ഇവർ എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. ഞാനും തന്നെ എപ്പോഴെങ്കിലൊക്കെ അങ്ങോട്ടും തറവാട്ടിക്കും പോവാറുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണം, എന്നാലേ ഇപ്പോൾ കുടുംബം എന്താ പറയുക, അങ്ങോട്ടുണ്ടെങ്കിലേ ഇങ്ങോട്ടുണ്ടാവുള്ളൂ, ഇങ്ങോട്ടുണ്ടെങ്കിലേ അങ്ങോട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയെങ്കിൽ അവരിങ്ങോട്ട് വരുള്ളൂ, അവരിങ്ങോട്ട് വന്നാലേ ഞാൻ അങ്ങോട്ട് പോവുള്ളൂ. അവരിങ്ങോട്ട് വരും കേട്ടോ. ഞാനും തന്നെ കുറേ ആയിരുന്നു പോവാറുണ്ട്, പക്ഷേ ഇപ്പോൾ കുറേ പോയിട്ട് വയ്യാത്തതുകൊണ്ട് അതവിടെ കിടക്കട്ടെ. അങ്ങനെ അമ്മ മക്കൾക്ക് ഭക്ഷണം കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഭക്ഷണം കഴിച്ചു.
പിന്നെ ഒരു ഒലർച്ച ഉണ്ട് കേട്ടോ.
കേട്ടോ, ഇപ്പൊ മഴയ്ക്കൊരു ഇതൊക്കെ ഉണ്ട്.
മോള്
ഇല്ലേ, മഴയ്ക്കൊരു
മോനും കൂടി കളിക്കുകയാണ്.
വെയിലാണ്. അല്ല, വീടാണ് കേട്ടോ ഇതൊക്കെ. ഇത് കോട്ടേഴ്സ്, ഇത് താട്ടൻ, ഇത് ചേച്ചി, ഇത് ചേച്ചി. ചേച്ചീനെ എല്ലാവർക്കും അറിയാം അല്ലേ? ഇത് ആട്ടൻ, ഇത് ആട്ടൻ. ഇത് എന്റെ അമ്മ കേട്ടാ. ഇത് ഞങ്ങളെ വീട് ഇതാ. വീട്. ഇത് എന്റെ സ്റ്റോർ റൂം. ഇവിടെ സമ്മാനമൊക്കെ വയ്ക്കുന്നു എന്റെ ചേച്ചിയുടെ മുകളിലാണ് ഞങ്ങൾക്ക് കിട്ടിയ സമ്മാനം. പിന്നെ അടിയിൽ ഇങ്ങനെ ദാ ഒരു മഞ്ചാടിയുടെ ഒരു സെറ്റ് പോലെ കേട്ടോ.
കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ മലപ്പുറം കോട്ടക്കുന്നിൽ പോയിട്ടോ. കുറേ ആയി, കുറേ ഒരു വർഷമൊക്കെ ആവാനായിട്ടുണ്ടാവും ഞങ്ങളൊന്ന് പുറത്തൊക്കെ എല്ലാവരും പോയിട്ട് ഒന്നിച്ച് പോയി. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. അതൊക്കെ നോക്കി ഞങ്ങളിതാ മഴ ഇടയ്ക്ക് നല്ല പെയ്തു കേട്ടോ. മഴ പെയ്യണ കാരണം കുട്ടികൾക്ക് കുറേ കളിക്കാൻ പറ്റുന്നില്ല. കാരണം അവർ കയറി ഇങ്ങനെ മറയുമ്പോൾ അവരുടെ ഡ്രസ്സ് നനയും. അപ്പോൾ വല്ലാതെ കുട്ടികൾ കളിക്കുന്നില്ല. എന്നാൽ കളിക്കുന്നുണ്ടേനു കേട്ടോ. ഇതിൽ വെള്ളത്തിൽ കയറിയപ്പോഴത്തേനും മഴ പെയ്തു. പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും സ്റ്റോപ്പാക്കി. പിന്നെ അവിടെ പഴംപൊരി, ചായ കാര്യങ്ങൾ ഇങ്ങനെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഓരോ പിന്നെ അവിടെ കുറച്ച് നേരം കളിച്ച്. ഇപ്പോൾ പോയപ്പോൾ എല്ലാവരും പോയപ്പോൾ പിന്നെ വലിയ വലിയ പറയുമ്പോൾ ഫസ്റ്റ് രണ്ട് മൂന്ന് വീട്ടിലാണ്. അങ്ങനെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.